പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളൂർ ആ കുട്ടി, ആരാധ്യ എന്ന് പറയുന്ന കുട്ടി ദൗർഭാഗ്യകരമായി മരിച്ചതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളാണ് പ്രേക്ഷകർ കമൻസായി രേഖപ്പെടുത്തുന്നത്. ഇതുവരെ ആ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊന്നും നടന്നില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതുപോലെ ധാരാളം കമൻസുകൾ, വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ് പ്രേക്ഷകർ ചോദിച്ചിരിക്കുന്നത്. ആ കുട്ടിയെ സംബന്ധിച്ച് അന്ന് പോയി സൂയിസൈഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല, തീർച്ചയായിട്ടും ഇല്ല. അത് നല്ല ഒരു സന്തോഷത്തിൻ്റെ മൂഡിലായിരുന്നു ആ കുട്ടി. ഉച്ചയ്ക്ക് മുമ്പ് അത് ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് വന്നു. ഊണ് കഴിച്ചിട്ട് പിന്നെയും അത് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. അതിനാണ് പരിസരത്ത് നിന്ന്, പരിസരത്തെ ആ ഒരു വീട്ടിൽ നിന്ന്, അയൽവക്കത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തേക്ക് അത് വന്നത്. വന്ന് തോർത്തെടുത്ത് അവസ്ഥയിൽ കട്ടിലിൽ നിൽക്കുന്നു, ജനലിൽ ഒരു റിബൺ കെട്ടി കഴുത്തിനോട് ചുറ്റിയിട്ടിരിക്കുന്നു എന്നാണ് അവസാനമായി കണ്ട ചില ആൾക്കാർ പറയുന്നത്. പോലീസ് വന്ന് അഴിച്ചെടുത്ത് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത കേസല്ല അത്. ആൾക്കാർ പറഞ്ഞതേ പോലീസിനും അറിയാൻ കഴിയുള്ളൂ. ശരിക്കും ശക്തമായൊരു അന്വേഷണം വേണ്ടേ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. അതിൽ പ്രേക്ഷകർ പറയുന്ന ചില വസ്തുതകളുണ്ട്. ഒന്നാമത്തത്, ഏതോ ഒരു ചാനൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ റിബൺ ആ വീട്ടിലുള്ളതല്ല എന്ന്. റിബൺ എവിടെ നിന്ന് വന്നു എന്ന് അന്വേഷിക്കണ്ടേ? മാത്രമല്ല, 11 വയസ്സുകാരിയായ ഈ കുട്ടിക്ക് സൂയിസൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് ഒരു സാഹചര്യവും നിലനിൽക്കുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴുത്തിൽ റിബൺ ചുറ്റി കളിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ബോധപൂർവമായ ഒരു കളി ആ കുട്ടി കളിക്കേണ്ടെന്ന ഒരു സാഹചര്യമല്ല അപ്പോൾ ഉള്ളത്. എത്രയും പെട്ടെന്ന് കുളിച്ചിട്ട് വന്ന് ആഹാരം കഴിച്ച് ഡാൻസ് ക്ലാസ്സിന് പോകേണ്ട ഒരു സീരിയസ്നെസ് ആ കുട്ടിക്ക് അറിയാം. നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം, അതിനൊരു അടച്ചുറപ്പില്ലാത്ത പരിസരമാണ്. വീടും വാതിലുകളൊക്കെ തുറന്നു തന്നെയാണ് മിക്കപ്പോഴും കിടന്നിരുന്നത്. ഈ കുട്ടി മരിക്കാൻ റിബൺ ചുറ്റി ആ മരണത്തിന് കാരണമായ ആ ഒരു ജനൽ പോലും ജനൽപ്പാളി തുറന്നാണ് കിടന്നത് എന്ന് അയൽവക്കത്തെ ആൾക്കാർ പറയുന്നുണ്ട്. നമ്മുടെ ചാനലിലെ വീഡിയോയിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരൊക്കെ അത് കാണേണ്ടതുമാണ്. അപ്പോൾ എന്തൊക്കെയോ each and every part is suspicious എന്ന് ഒരു കമന്റ് അതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ അന്വേഷണം ഏത് രീതിയിലാവണം? അന്വേഷിക്കാതെ പോകുന്നുവെങ്കിൽ അത് ജനങ്ങളുടെ പ്രിയമല്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ് നമ്മുടെ കമൻസുകളിലൂടെ. അതൊന്ന്. രണ്ടാമത്തത്, അതിൻ്റെ അന്വേഷണം നടക്കട്ടെ. തെറ്റ് ആരെങ്കിലും ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സത്യത്തിലേക്ക് മറനീക്കി വരട്ടെ. പിന്നെ മറ്റൊന്ന്, ഇന്നലെ കുറ്റിച്ചൽ പരുത്തിപ്പള്ളി സ്കൂളിലെ ബെൻസൺ എബ്രഹാമിന്റെ മരണവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത നമ്മൾ നൽകിയിട്ടുണ്ടായിരുന്നു. ആ വാർത്തയിൽ പറഞ്ഞ ബെൻസൺ എബ്രഹാമിന്റെ മരണത്തെക്കുറിച്ച് സഹപാഠികളുടെ ഒരു ഉത്കണ്ഠ ഇന്നലെ അവർ ചാനലിൽ വന്ന് പറയുകയുണ്ടായി. ഒരാളിനെ മരണത്തിലേക്ക് തള്ളിവിട്ട ആ ഒരു സംവിധാനം ഇന്നും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിലെ ക്ലർക്കിനെ മാത്രം കുറച്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തൃപ്തരല്ല. ഞങ്ങളുടെ സഹപാഠിയെ, ഞങ്ങളുടെ സഹോദരനെ മരണത്തിലേക്ക് തള്ളിവിട്ട ആ ഒരു അവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്കും അവിടെ പഠിക്കാൻ പേടിയാണ്. ഇനി നാളെ മറ്റൊരാൾ അതിലേക്ക് വന്നെന്നിരിക്കും. അതിന് കാരണം എന്ന് പറയുന്നത് ബെൻസൺ അന്ന് നേരിട്ട മാനസിക പ്രശ്നത്തെ പരാതിയായി ചെന്ന് ക്ലാസ് ടീച്ചറോട് പറഞ്ഞു, അദ്ദേഹം അത് പരിഗണിച്ചില്ല. അതേ പരാതി പ്രിൻസിപ്പലോട് ചെന്ന് പറഞ്ഞു, പ്രിൻസിപ്പളും അത് പരിഗണിച്ചില്ല എന്നാണ് കുട്ടികൾ പറയുന്നത്. ക്ലാസ് ടീച്ചറും പ്രിൻസിപ്പളും ക്ലർക്കും ഇതിന് ഒരുപോലെ ഉത്തരവാദികളാണ്. എന്തുകൊണ്ട് പ്രിൻസിപ്പൽ ഉത്തരവാദി ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരാതിക്കാരന്റെ പരാതി കേട്ടിട്ട് അവനെ അനുനയിപ്പിച്ച് കൊണ്ടുവരുന്നതിന് പകരം പരാതി ആരാണോ പറഞ്ഞ അയാളുടെ മാതാവിനെ വിളിച്ചു വരുത്തി ശകാരിച്ചു എന്നാണ് കുട്ടികൾ പറയുന്നത്. നമുക്കതറിയില്ല. അവിടെ ഞാൻ പോകുമ്പോൾ കാണുന്ന കാര്യം, ഫ്രണ്ട് ഗേറ്റും ബാക്ക് ഗേറ്റും സ്കൂളിന്റെ അടച്ചിട്ടിട്ട് കുട്ടികൾ സമാധാനപരമായിരുന്നു പരീക്ഷ എഴുതുന്നു എന്നാണ് വിശ്വാസം. ഗേറ്റ് അടഞ്ഞു കിടക്കുന്നു. ഫ്രണ്ട് ഗേറ്റിൽ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അദ്ദേഹം സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. ക്യാമറ കണ്ടതും അദ്ദേഹം മാറിപ്പോയി. പിന്നെ പുറത്തേക്ക് വന്നൊരു അധ്യാപകനോട് കാര്യങ്ങൾ തിരക്കി. അധ്യാപകൻ പറഞ്ഞു ഒന്ന് രണ്ട് കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തത്, ബെൻസന്റെ തിരോധാനത്തിന്റെ അന്ന് തന്നെ ഒരു കേസ് നേരടം പോലീസ് സ്റ്റേഷനിൽ അവർ ബന്ധുക്കൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അന്വേഷണം നടക്കുന്നു, ഫോൺ പരിശോധനയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളൊക്കെ വരും. മറ്റൊന്ന്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം നടക്കുന്നു. അതിൽ ക്ലർക്ക് കുറ്റക്കാരനാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടികൾ ഉണ്ടാകും. ഇപ്പോൾ സസ്പെൻഷനിലാണ്. അതുപോലെ മറ്റാരെങ്കിലും അധ്യാപകരോ ടീച്ചേഴ്സോ പ്രിൻസിപ്പൽ തന്നെയോ ഒക്കെ അതിൽ പങ്കാളികളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് അന്വേഷണത്തിന് വിധേയമാകുമല്ലോ എന്ന് അധ്യാപകൻ പറഞ്ഞു. അദ്ദേഹം ഈ സ്കൂളിലെ തന്നെ, പരുത്തിപ്പള്ളി സ്കൂളിലെ തന്നെ ഒരു ക്ലാസ് ടീച്ചറാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു ഉത്കണ്ഠ, കൊറോണയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയ വ്യാപകമായി ഉപയോഗിക്കുന്ന കുട്ടികളിൽ, ഫോൺ അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികളിൽ ഒരു എക്സ്ട്രീം ആയിട്ടുള്ള മാനസികാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. സഹജമല്ലാത്ത, നോർമൽ അല്ലാത്ത ഒരു മാനസികാവസ്ഥ. ഏതെങ്കിലും രീതിയിൽ അവരെ അഡ്വൈസ് ചെയ്തോ താക്കീത് നൽകിയോ വരുതിയിലാക്കാൻ കഴിയാത്ത ഒന്ന്. അവർ പെട്ടെന്ന് ക്ഷോഭിക്കുക, ആ ക്ഷോഭം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഇത്. അതിന് അദ്ദേഹം വിളിച്ചു രോഗാതുരമായ ഒരു സമൂഹം, രോഗാതുരമായ ഒരു തലമുറ എന്ന്. ഇത് എങ്ങനെ പരിഗണിക്കണം, ഈ ഒരു സംവിധാനം, ഈ ഒരു അവസ്ഥ എങ്ങനെ മാറ്റണമെന്ന് ആർക്കും അറിയില്ല. രക്ഷിതാക്കൾ വഴി മാറ്റുക സാധ്യമല്ല. കാരണം മാതാവ്, പിതാവ്, ഗുരു, ദൈവം എന്ന ഒരു സംവിധാനത്തിൽ ഒരു വചനം ഉണ്ടായത് തന്നെ ഈ നാല് പേരെ മുൻനിർത്തി വേണം ഒരു തലമുറ ധാർമ്മികമായി വളർന്നു വരാൻ എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ നാല് കൂട്ടർക്കും ഇവരെ ഉപദേശിക്കാനും ഇവരെ നയിക്കാനും ഉള്ള ഒരവകാശം പണ്ടുണ്ടായിരുന്നു, മാതാവിനും പിതാവിനും ഗുരുവിനും ദൈവത്തിനും. ഇന്ന് ഈ നാലു പേർക്കും ഇല്ല. മാതാവിനെ തട്ടിക്കളയും, പിതാവിനെ തട്ടിക്കളയും, ആചാര്യനെ തട്ടിക്കളയും, ദൈവത്തിന് പകരം ലൂസിഫറിനെ പ്രതിഷ്ഠിക്കും. എങ്ങനെയാണ് ഈ സമൂഹത്തെ നിയന്ത്രിക്കേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു, എനിക്കുമുണ്ട് മകനും മകളും എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കണ്ണ് കലങ്ങുന്നതും ഹൃദയം വിതുമ്പുന്നതും ഞാൻ കണ്ടു.
എല്ലാം നല്ലതാവട്ടെ, നല്ലതിനാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് saffronemedia.